Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ family ആയിട്ട് ഗുരുവായൂർ പോയതിൻ്റെ ഒരു vlog കേട്ടോ കാണാൻ പോണേ. സാരിയൊക്കെ എടുത്തിട്ടാണ് പോയത്. കണ്ട സുന്ദരിയായിട്ടില്ലേ? ഓ, അതൊരു വലിയ സ്റ്റോറിയാണ് കേട്ടോ. സാരി എടുക്കാനുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ആ ഒരു ആവേശത്തിൽ ഞാൻ പറഞ്ഞു ഇന്ന് നമുക്ക് സാരി എടുത്തിട്ട് പോവാൻ. എന്നിട്ട് ഞാൻ സാരിയൊക്കെ എടുത്ത് റെഡിയായിട്ട് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അമ്മ എന്നെ ഒരു മാതിരി നോട്ടം. എനിക്കും എന്തോ ഒരു വശപശൊക്കെ തോന്നിയിരുന്നു.
എല്ലാരും
വേറൊന്നല്ല, സാരി ലെഫ്റ്റ് സൈഡിലെ ഷോൾഡറിലേക്കല്ലേ കുത്തുക, ഞാൻ മാത്രം റൈറ്റ് സൈഡിലെ ഷോൾഡറിൽ ഇങ്ങനെ പിന്നൊക്കെ കുത്തി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അമ്മ പറയണത് ഏടീസ് ഇടത് ഭാഗത്തേക്കാണ് സാരി കുത്തേണ്ടതെന്ന്. അച്ഛനും കണ്ടുട്ടാ. അതൊക്കെ കേട്ടിട്ട് അച്ഛനും ചിരിക്കുകയായിരുന്നു, ഞാനും ബ്ലിങ്ങായി. ഓക്കെ, അങ്ങനെ കഥ പറഞ്ഞ് നമ്മളിവിടെ എത്തി, ഗുരുവായൂർ എത്തി.
അപ്പം നമ്മളെ
കാറിൽ അത്യാവശ്യം ലോഡൊക്കെ ഉണ്ടായിരുന്നോണ്ട് തന്നെ ചൂടെടുത്ത് പണ്ടാണെങ്കിൽ AC ഒന്നും എനിക്കൊരു തണുപ്പും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മുടിയൊക്കെ മേലേക്ക് കുത്തി കെട്ടി വെച്ചിട്ടൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ എത്താറായപ്പോഴാണ് അതൊക്കെ ഒരു ശരിയാക്കിയത്. പിന്നെ പൊട്ട് ഞാൻ തൊട്ടുണ്ടായിരുന്നില്ല. അപ്പം തുടങ്ങിയതാണ് അമ്മ ഇപ്പം ഞാനൊരു പൊട്ട് ഇട്ടൂടെ, എന്തൊരു ഭംഗിയുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവസാനം പൊറുതി കേട്ടിട്ട് അഞ്ചും അഞ്ചുടെ നെറ്റിമെന്ന് ആള് രണ്ട് പൊട്ട് ഇട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നെടുത്ത് എനിക്ക് വെച്ച് തന്നു കേട്ടോ. പക്ഷെ എനിക്ക് ഇഷ്ടമായി, കൊള്ളാലേ. കാറിന്ന് ഇറങ്ങിയപ്പോൾ നേരെ അച്ഛൻ പിന്നെ ഞങ്ങളോട് പറഞ്ഞു നമുക്ക് ചായ കുടിച്ചിട്ടാവാം അതിൻ്റെ ഉള്ളിൽ കയറില്ലേന്ന്. ഞാൻ ചായ കുടിച്ചില്ല, ഒരു വട കഴിച്ചുട്ടാ. അങ്ങനെ എല്ലാവരും ചായയൊക്കെ കുടിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ അമ്പലത്തിലോട്ട് പോയി. സാരി എടുക്കാൻ ഇഷ്ടമാണെങ്കിലും അതെടുത്ത് നടക്കാൻ എനിക്ക് അറിയില്ല കേട്ടോ. വേറെ ഒന്നല്ല, എനിക്ക് ആ ഒരു ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റില്ല, ഒക്കെ അഴിഞ്ഞു പോണ പോലെയൊക്കെ തോന്നും. ഒന്നുമില്ല കേസ്, ഒന്നുമില്ല, ചെറിയൊരു കുഴി ഉണ്ടായിരുന്നു. വീഡിയോ എടുത്തിട്ട് നടന്ന കാരണം അത് കണ്ടില്ല, അതിൽ പോയി ചാടി. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. അതാ അനുക്കൂട്ടൻ ടോയ്സൊക്കെ കണ്ടു വെച്ചിട്ടേ കാണിക്കുന്നു കേട്ടോ. തിരിച്ചു വരുമ്പോൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടാണ് പിന്നെ നടന്നത്. ഇത് പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡില്ലേ, ഇങ്ങനെ സാരി ഇട്ട് ഇങ്ങനെ നടക്കാം, അതെടുത്തതാണ് കേട്ടോ. ഇവർ അച്ഛനും മോനും മറ്റേ തിളക്കത്തിലെ അളിയന്മാരില്ലേ, അവർ രണ്ടാളെ പോലെ ചന്തിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് നടക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ടോയ്സൊക്കെ വാങ്ങിച്ച് പിന്നെ അച്ഛൻ അവിടെ നിന്ന് ഒരു വലിയ പപ്പടം എടുത്തിട്ട് ഇത് വാങ്ങാന്ന്. അപ്പം അഞ്ചു പറഞ്ഞു ആ പപ്പടം കാച്ചാനുള്ള ചട്ടിയും കൂടി വാങ്ങിത്തരുമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ ദേ മോഹിനിയാട്ടികളും ഭരതനാട്ടികളൊക്കെ ഇങ്ങനെ പോവുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നടന്ന്. അപ്പോൾ ഞാനൊരു ഫാൻസി ഷോപ്പ് ഉണ്ടായിരുന്നു, ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ പോയത്. അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അങ്ങോട്ട് പോകാനായിട്ട് നടക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ അമ്മ ഭാഗ്യം പരീക്ഷിക്കാൻ പോയി. അമ്മയുടെ നാളാണ് അവിട്ടം. അപ്പോൾ ലോട്ടറി എടുത്തിട്ടാ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ നമ്മൾ പറഞ്ഞ ഫാൻസി ഷോപ്പിൽ കയറി. അത്യാവശ്യം അടിപൊളി സാധനങ്ങളുണ്ട്, പക്ഷെ അധികമൊന്നും വാങ്ങുന്നില്ല, ടൈം ഉണ്ടായിരുന്നില്ല. രാത്രിയാണ്, നമ്മൾ ഈവനിങ് ആണ് വന്നത്. അപ്പം അഞ്ചും എന്തൊക്കെയൊക്കെയോ പെറുക്കി വാങ്ങണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അവിടുന്ന്
ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവായിരുന്നു. അപ്പോഴാണ് ആൽത്തറയിലാണ് അച്ഛൻ ജനിച്ചു വളർന്നതൊക്കെ. അപ്പോൾ ആൽത്തറ വഴി വരുമ്പോൾ അവിടെ ഒന്ന് കയറാമെന്ന് പറഞ്ഞു. അവിടെ ഇപ്പോൾ വീടൊന്നുമില്ല, വീടുണ്ട് പക്ഷേ അത് ആൾതാമസമൊന്നും ഇല്ലാതെ കിടക്കാണ്. പിന്നെ അവിടെ പരിചയക്കാരൊക്കെ ഉണ്ട് കേട്ടോ, അയൽവാസികളൊക്കെ.
അല്ല, അച്ഛന്റെ അച്ഛന്റെ തറവാട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
ആൾക്കാരൊക്കെ നമ്മളെ കാണുന്നു.
അപ്പോൾ അവിടെ എത്തിയിട്ടോ. അപ്പോൾ അതിനൊരു ആപ്റ്റായിട്ടുള്ള സോങ്ങും കൂടി ആ കാറിലുണ്ടായിരുന്നു കേട്ടോ. നല്ല മെമ്മറീസ്. അപ്പോൾ ഇതാണ് വീട്. അവിടെ ഇപ്പം കാണുമ്പോൾ പേടിയാവും നമുക്ക്, ഒന്നുമില്ല, ഇങ്ങനെ ആകെ ഇരുട്ടായിട്ടൊക്കെയാണ്. പക്ഷെ ഒരു പഴയ തറവാട് അടിപൊളിയാണ്. അച്ഛൻ അവിടുത്തെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ് കേട്ടോ, അച്ഛൻ്റെ ഓർമ്മകളൊക്കെ. അങ്ങനെ നമ്മളൊരു വീട്ടിലേക്ക് പോയി, അയൽവാസിയിലെ ഒരു വീട്. ആദ്യം അവിടുത്തെ അമ്മമ്മയ്ക്ക് അച്ഛൻ്റെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് പോണത്, എന്നിട്ടും മനസ്സിലായിട്ടാ.
ഞങ്ങൾ ചെമ്മണികളൊക്കെ ആയിട്ട് കക്കൂസിൽ പോയി ആ പാതിരക്ക് ഇരിക്കാൻ പോണതാണ്. അന്നത്തെ പിന്നെ ഇവിടെ ഇവരുണ്ടായിരുന്നില്ലല്ലോ.
അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ അടുത്ത വീട്ടിലേക്ക് പോയിട്ടോ. അവിടുത്തെ അമ്മയ്ക്കും അതാട്ടോ നല്ല സന്തോഷമായിരുന്നു. അമ്മേനെ കെട്ടിപ്പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അവരുടെ ആ ഒരു പഴയ ഓർമ്മകളൊക്കെ. അവിടെ അന്ന് അച്ഛൻ്റെ കുറുമ്പുകളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പറയുമായിരുന്നു കേട്ടോ. അവർ പണ്ടത്തെ അച്ഛനെ പറ്റി ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അച്ഛനൊരു പഴയ കാലം ഉണ്ടായിരുന്നു, നാട് വിറപ്പിച്ച ഒരു കാലം, അതിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ.
അല്ല, ഒരു മൂന്നാല് വീടിന്റെ പണിയുണ്ട്. പണി ഇല്ലെങ്കിൽ ഇങ്ങനെ കുത്തിയിരിക്കും, വെറുതെ കിടക്കുക, മൊബൈൽ വെക്കുക.
അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മളെ മെയിൻ കാര്യം തന്നെ ഫുഡ് അടി
ഉണ്ട്. നമുക്കിവിടെ ഫുഡ് കഴിക്കാം. അമ്മ.
ഓക്കെ, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ അൽഫാമും പൊറോട്ടയും അങ്ങനെ വേണ്ട ഐറ്റംസൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ സാധനം എത്തി. ഇനി നമുക്ക് വിശേഷങ്ങളൊക്കെ പിന്നെ ആവാം. നിറഞ്ചും മുറഞ്ചും ഫുഡ് അടിച്ചിട്ട് വരാം. പക്ഷേ എനിക്ക് വിചാരിച്ച പോലെ എൻ്റെ പെർഫോമൻസ് അങ്ങനെ ഗുഡാക്കാൻ പറ്റിയില്ല ഗൈസ്. എന്താണെന്നറിയില്ല, ഞാനൊരു അൽഫാമിൻ്റെ ആ ചിക്കൻ മുഴുവനും കഴിച്ചപ്പോൾ തന്നെ ഞാൻ നിർത്തി. എന്നെക്കൊണ്ട് പറ്റുന്നില്ലായിരുന്നു. അതിൻ്റെ വിഷമിപ്പിക്കുന്നുണ്ട്. എന്നാലും എന്താ ചെയ്യുക, ഞാൻ അടുത്ത പ്രാവശ്യം നോക്കാം. ഒരു പൊറോട്ട പോലും കഴിക്കാൻ പറ്റിയില്ല, അതാണ് എൻ്റെ ഒരു വിഷമം. കണ്ട അച്ഛനൊക്കെ നല്ല അടിച്ച് മാറിയിട്ടായിട്ട് ഇരിക്കണേ. ഏതു പിന്നെ പറയണ്ട. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി പരിപാടിയൊന്നുമില്ല, എന്നത്തെയും പോലെ നേരെ വീട്ടിൽ പോവുക, കിടന്ന് ഉറങ്ങുക അങ്ങോട്ട്. അപ്പം അതാ നമ്മളെ വീട്
നമ്മളെ വീടെത്തിന്ന് പറയണ്ടേ, നമ്മളെ വീട് എവിടെ കാണാനില്ലല്ലോ.
പിന്നെ എവിടെയെങ്കിലും പോയി വന്നാൽ വീണ്ടും ഇങ്ങനെ കണ്ണാടിയിൽ ഇങ്ങനെ നോക്കി, എനിക്ക് പ്രത്യേകിച്ച് സാരിയൊക്കെ ഉടുത്തല്ലേ, അപ്പോൾ ഞാൻ എന്നെ തന്നെ ഒന്നും കൂടിയൊക്കെ നോക്കി, എന്താ പറയുക, പവർ കാട്ടിയിട്ട് ഞാൻ നേരെ ഇപ്പോൾ കുട്ടികൾ ഇവിടെ ടോയ്സൊക്കെ എടുത്തിട്ട് കളിക്കായിരുന്നു. 5 ക്ഷീണം, ഫുഡ് അടിച്ചതിൻ്റെ ക്ഷീണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇനി നേരെ ഒന്ന് ഫ്രഷായിട്ട് പോയി കിടന്നുറങ്ങാം, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ ഈ vlog ആദ്യമായിട്ട് എൻ്റെ വ്ളോഗൊക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാത്തവരും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Okay, bye.